അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം ഉന്നതരുമായിട്ടൊക്കെ സൗഹൃദം പുലർത്താൻ കഴിയും. ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള പ്രവർത്തികൾ വഴി ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. മറ്റുള്ളവരുമായി സാഹചര്യത്തിനനുസരിച്ച് സംയോജിത ബുദ്ധിയോടുകൂടി ഇടപെടും. നല്ല നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. നിസ്സാര കാര്യങ്ങൾക്ക് കൂടി വളരെയധികം പ്രയത്നിച്ച് നേടിയെടുക്കേണ്ടതായിട്ടൊക്കെ വരും. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെയ്യുന്ന പ്രവൃത്തിയുടെ അംഗീകാരം ലഭിക്കുവാൻ കാലതാമസം ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കണം, എങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയും. എടുത്തുചാട്ടവും മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുവാനുള്ള സംസാര ശൈലിയും പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. പുതിയ വീട് കെട്ടുവാനോ പുതിയ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിനെല്ലാം അനുകൂലം തന്നെയാണ്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സകളാലും ഈശ്വര ആരാധനയാലും സന്താന ഭാഗ്യത്തിനുള്ള യോഗം കാണുന്നുണ്ട്. മുതിർന്നവരുടെ വാക്കുകൾ പലപ്പോഴും യാഥാർത്ഥ്യത്തോട് താരതമ്യപ്പെടുത്തും.